മതി എന്ന് പറയുകയും അങ്ങനെ ഫാഖദ ജിബ്രീലു അലൈഹിസ്സലാം മിഖ്ദാറ ദർറത്തിൻ, ഒരു അണുമണി തൂക്കം അല്പം തീ കൊണ്ട് പോവുകയും ഫവസലഹ 70 മറത്തൻ ഫീ 70 നഹറൻ, 70 പ്രാവശ്യം 70 പുഴകളിലിട്ടുകൊണ്ട് അതിനെ തണുപ്പിച്ചുകൊണ്ട് അത്രയും തീ കൊണ്ടുവന്നുകൊണ്ട് അന്ന് ഭൂമിയിലുണ്ടായിരുന്ന ഏറ്റവും വലിയ പർവ്വതത്തിന്റെ മുകളിലങ്ങോട്ട് വെച്ച സന്ദർഭത്തിൽ ഫദാബ ദാലിക്കൽ ജബലു വറജഅത്തിൻ നാറു ഇലാ മകാനിഹാ, ആ പർവ്വതം ഉരുകിപ്പോവുകയും തീയിന്റെ ആ പാടുകൾ ഭൂമിയുടെ മറ്റു ഭാഗത്തേക്കൊക്കെ വ്യാപിക്കുകയും ചെയ്തു എന്ന്. ബഖിയ ദുഖാനുഹാ ഫിൽ അഹ്ജാരി വൽ ഹദീദി ഇലാ യൗമിനാ ഹാദാ. ഇന്ന് കാണുന്ന മരങ്ങളിലും അതുപോലെ തന്നെ ഗ്യാസിലാണെങ്കിലും എവിടെയാണെങ്കിലും കാണുന്ന ആ തീ മുഴുവനും അതിന്റെ ചെറിയൊരു അംശമാണ് എന്ന് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം അതിനെ സംബന്ധിച്ച് പറയുകയാണ്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറഞ്ഞ ഒരു ഹദീസിൽ, ഇന്ന നാറക്കും ഹാദിഹി ജുസുഉം മിൻ 70 ജുസ്ഇൻ മിൻ നാരി ജഹന്നം, നരകത്തിലെ തീയിന്റെ 69 ഇരട്ടി ചൂടുള്ളതാണ് നരകത്തിലെ ദുന്യാവിലുള്ള തീയിനേക്കാളും നരകത്തിലുള്ള തീയിന്റെ ചൂട് 69 ഇരട്ടിയാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസിൽ കാണാൻ കഴിയും. ഇങ്ങനെ നരകത്തിലുള്ള അതിന്റെ തീയിന്റെ ചൂടിനെ സംബന്ധിച്ചും അതുപോലെ നരകവാസികൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കുടിക്കാൻ വേണ്ടി കൊടുക്കുന്ന പാനീയത്തെ സംബന്ധിച്ച്, അതിന്റെ ഭക്ഷണത്തെ സംബന്ധിച്ച്, ഇരുമ്പ് ദണ്ഡുകളെ സംബന്ധിച്ചും അതുപോലെ തന്നെ അതിന്റെ കുടുക്കു ചങ്ങലകളെ സംബന്ധിച്ച്, നരകവാസികൾക്ക് അല്ലാഹു തആല ധരിക്കാൻ കൊടുക്കുന്ന വസ്ത്രത്തെ സംബന്ധിച്ച്, അതുപോലെ അവർക്ക് കൊടുക്കുന്ന വിരിപ്പിനെ സംബന്ധിച്ചൊക്കെ സഹിയായ ഹദീസുകളിൽ നിരവധി കാണാൻ കഴിയും. ആ നരകത്തിന്റെ ദറകാത്തു ജഹന്നം, നരകത്തിന്റെ അതിന്റെ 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 കാറ്റഗറിയെ സംബന്ധിച്ചുകൊണ്ട്, അതിന്റെ സ്റ്റെപ്പുകളെ സംബന്ധിച്ചുകൊണ്ട് പോലും വിശുദ്ധ ഖുർആനിൽ പരാമർശങ്ങൾ കാണാൻ കഴിയും. അതിന്റെ ആഴത്തെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ കഴിയും. ഇമാം മുസ്ലിം ഉദ്ധരിച്ച സഹീഹായ ഹദീസ്, ഒരു ദിവസം കുന്നാ മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങളെല്ലാവരും നബിന്റെ കൂടെ ഇരിക്കുകയാണ്. ആ സമയത്ത് ഞങ്ങൾ കുന്നാ മഅൻ നബി സല്ലല്ലാഹു അലൈഹി